നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന്റെ പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല. അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാനദണ്ഡം പറയല്ല, മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പടച്ചോനെ, അള്ളാഹു കാക്കട്ടെ എന്ന് പറയാനേ കഴിയുള്ളൂ. എന്തൊക്കെയാണ് ഇപ്പോൾ കേൾക്കാൻ പോകുന്നത്? എന്താണ് നമുക്കൊക്കെ എല്ലാവർക്കും മരിച്ചു പോകേണ്ട അവസ്ഥ അല്ലേ? പരിശുദ്ധമാക്കപ്പെടുന്ന ദീനില് ചില ഫത്വകളൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നൊക്കെ മാറ്റം വരുത്തി പറയാം. ഈ ബഹുമാനപ്പെട്ട സമദ് സാഹിബിനൊക്കെ ഒരു കാലത്ത് കേട്ടു നിന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഒന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടായിരുന്നു. ഒന്ന് മാത്രമല്ല, അദ്ദേഹം സമസ്തയുടെ കൂടെ ഉലമാക്കൾ അംഗീകരിച്ച് നിന്നിരുന്ന സമയമുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അന്ന് പറഞ്ഞത് ഇന്ന് മാറ്റി പറയാണ് മനുഷ്യൻ. മാത്രമല്ല, മതസൗഹാർദ്ദം എന്ന് പേര് പറഞ്ഞ് അതിൻ്റെ പേരിൽ ഇസ്ലാമിലെ പല ഫത്വകളും മാറ്റി പറയാം. പല ഹറാമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അവസാന കാലഘട്ടത്തിലെ ചില കൊട്ടാരം പണ്ഡിതന്മാർ വരും, ചില പണ്ഡിതന്മാർ വരും, അവർക്കൊക്കെ ചിലതൊക്കെ ഹറാമൊക്കെ ഹലാലാക്കി മാറ്റും, അതിനെ വിശദീകരിക്കും, സമൂഹത്തിൽ ഫിത്ന ഉണ്ടാവും. അതിനെന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ അവർ അവരുടെ സ്ഥാനത്തിനും ധനത്തിനും വേണ്ടിയിട്ടുള്ള ഒരു കളിയായിരിക്കും അവർ കളിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിലൊന്നും ആരും വഞ്ചിതാകരുത്. ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ഒരു സൗഹാർദ്ദത്തിന് വേണ്ടിയിട്ട് വിശ്വാസമൊന്നും മനസ്സിൽ കരുതാതെ അങ്ങനെ ചെയ്താൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് രാമചന്ദ്രൻ അല്ലെങ്കിൽ ഒരു അയ്യപ്പൻ, അവർ ഈ തിരുമുടിക്കെട്ടും കെട്ടിയിട്ട് ശബരിമലയ്ക്ക് കറുത്ത തുണിയെടുത്തുകൊണ്ട് പോകാൻ തീരുമാനിച്ചു. എനിക്ക് അവരോട് ഐക്യദാർഢ്യം അല്ലെങ്കിൽ അവരോടൊരു സൗഹാർദ്ദം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഞാനും ആ തുണിയൊക്കെ എടുത്തു, ആ കെട്ടും കെട്ടി ശബരിമലയ്ക്ക് അവരെ കൂടെ പോയി സ്വാമിയെ അയ്യപ്പ എന്നുള്ള മുദ്രാവാക്യമൊക്കെ വിളിച്ചു, അങ്ങനെ ചെന്നു. അതുകൊണ്ട് ഇസ്ലാമെന്ന് പുറത്തു പോകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വിശ്വാസപരമായിട്ട് വിശ്വസിക്കണില്ല നമ്മൾ, നമ്മൾ അള്ളാഹുവിൽ തന്നെ വിശ്വസിക്കണേ. എന്നാലും ഇതിനോട് സാമ്യമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാലോ, അത് ഇന്ത്യ രാജ്യത്ത് സൗഹൃദം നിലനിർത്താൻ വേണ്ടിയിട്ട് നിൻ്റെ കൂട്ടുകാരൻ്റെ ഒപ്പം നീ പൊയ്ക്കോ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചർച്ച ഇദ്ദേഹം വഴിതെളിയിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് മതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സമുദായത്തിൽ നിന്നും എല്ലാവരും, പ്രത്യേകിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഭൗതിക കലാലയങ്ങളിൽ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
എല്ലാവിധ കാര്യങ്ങളും എല്ലാവിധ മതങ്ങളും സർവമത സത്യവാദം എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുക. അതിലപ്പുറത്തിലേക്ക് നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങൾ ക്യാമ്പസുകളിൽ കൂത്താട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ ഒരു സമയത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനകളൊക്കെ മുസ്ലിം സമൂഹത്തിന് വലിയ കേട് വരുത്തുമെന്നുള്ളതും നാളെ റബ്ബിൻ്റെ മുന്നിൽ ഇദ്ദേഹം ഇതിനൊക്കെ നല്ല മറുപടി പറയേണ്ടി വരുമെന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ മറ്റ് മതങ്ങളുടെ ആളുകളുടെ കൂടെ നമ്മുടെ കുട്ടികളൊക്കെ അൻ ഓടിപ്പോവുകയും അമ്പലങ്ങളിൽ വെച്ച് താലി കെട്ടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ പറഞ്ഞ് വാതോരാതെ പ്രസംഗിക്കുന്ന ആളാണ് ഇവർ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം, അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു പ്രസ്ഥാനമാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അംഗീകരിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം ഒരു സുഹൃത്ത്, ഒരു സൗഹാർദ്ദം എന്നുള്ള നിലക്ക് തന്നെ ഇന്ത്യ രാജ്യത്ത് മതം എന്നല്ല, മതേതര രാജ്യം എന്ന് പറയുമ്പോൾ മതമുള്ളവനും മതമില്ലാത്തവനുമുള്ള രാജ്യമാണ്. അതുകൊണ്ട് മതത്തെ നിഷേധിക്കുന്ന, മതത്തിനെ എതിർക്കുന്ന, അല്ലെങ്കിൽ മതമില്ലാത്ത ഒരു മനുഷ്യൻ നമ്മുടെ സുഹൃത്തായ ഒരു മനുഷ്യൻ്റെ കൂടെ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ആ പ്രസ്ഥാനത്തിനോടൊരു സൗഹൃദം എന്നുള്ള നിലക്ക് മറ്റ് രാഷ്ട്രീയക്കാരനായി മറ്റ് മറ്റ് വിശ്വാസമുണ്ടെങ്കിലും ഇസ്ലാമികമായ വിശ്വാസം നിലനിർത്തി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നാൽ അതിനും കുഴപ്പമുണ്ടാവൂല. അതൊരു സൗഹൃദം എന്നുള്ള നിലക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ? ഈ രീതിയിലേക്കല്ല അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ കടന്നു പോകുന്നത്. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ ഒരു പ്രസ്ഥാനത്തിനോട് ഓരം ചേർന്ന് നിൽക്കുമ്പോൾ എത്രമാത്രമായിരിക്കുന്ന ഒരു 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 അതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഊർജം എത്രയെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനോട് ചെറിയൊരു വിഘാതം ഒരുക്കുമ്പോൾ, അതിനോട് ചെറിയ രീതിയിലുള്ള ഒരു മാനസികമായിട്ട് അതിൻ്റെ ഉലമാക്കളെ ഏഹ് വരികൾക്കിടയിലൂടെ കുത്തുകയും വാക്കുകൾക്കിടയിലൂടെ കുത്തിപ്പറയുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ വരുന്ന ഗതി ഇതായിരിക്കുമെന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ നിന്ന് തന്നെ സമുദായത്തിൻ്റെ ആ സമുദായത്തെ സ്നേഹിക്കുന്ന മന ആളുകളുടെ മനസ്സിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള ആളുകളൊക്കെ വിദൂരത്തേക്ക് എടുത്തു മാറ്റുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾക്ക് ചെറിയ രീതിയിലുള്ള വെറുപ്പുണ്ടായ ഒരു സംഭവം നമുക്കറിയാം. അദ്ദേഹം പിന്നീട് യഹൂദിയായിട്ട് മാറുകയും, ഞാൻ ചുരുക്കി പറയാം, ആ ചരിത്രം എല്ലാവർക്കും അറിയാം. അവസാനം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ യഹൂദികൾ മരുഭൂമിയിൽ മറമാട് യഹൂദിയായി പോവുകയും മരണപ്പെടുകയും മറമാടുകയും ചെയ്തപ്പോൾ ഒന്നാമത്തെ ദിവസം ഖബറിൽ നിന്ന് പുറത്തേക്കിട്ടപ്പോൾ രണ്ടാമത്തെ ദിവസം വീണ്ടും ഒരു കുഴി കുത്തി മറമാടി, വീണ്ടും പുറത്തേക്കിട്ടു. മൂന്നാമത്തെ ദിവസം മറമാടി, അപ്പോൾ വീണ്ടും ഭൂമി പുറത്തേക്ക് തള്ളി. റസൂലുള്ളാഹിനോട് ചെറിയ തോതിൽ പിണങ്ങിയതിൻ്റെ പേരിൽ ആ ആ ഒരു ഭവിഷ്യത്ത് അദ്ദേഹത്തിന് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി മരണപ്പെട്ടു ഭൂമിക്ക് പോലും വേണ്ടാതായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അമ്പിയ മുർസലീങ്ങളിൽ അവസാനത്തെ പ്രവാചകൻ. ആ അമ്പിയ മുർസലീങ്ങളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ഇസ്ലാമിക ദഅവത്ത് നടത്താൻ വേണ്ടിയിട്ട് വന്നവരാണ് അവർ. അള്ളാഹുവിൻ്റെ കലിമത്ത് തൗഹീദിനെ കുറിച്ച് പറഞ്ഞ് ഇസ്ലാമിക ദഅവത്ത് നടത്താൻ വന്ന ആളുകളാണ് ആ മനുഷ്യർ. ആ ആ പ്രിയപ്പെട്ട ആ ബഹുമാനപ്പെട്ട നേതാക്കന്മാരായിരിക്കുന്ന അമ്പിയ മുർസലീങ്ങൾ. അവരുടെ അനന്തര അവകാശികൾ എന്ന് പറയുന്നത് അൽ ഉലമാ വറസത്തുൽ അംബിയ എന്നുള്ള അള്ളാഹുവിൻ്റെ ഉലമാക്കളാണ്, അനന്തര അവകാശികളാണ്. അതുകൊണ്ട് അവരെന്താണ് ഇവിടെ നയി ചെയ്തു തന്നത് അതിവിടെ നടത്തുക എന്നുള്ളതാണ് ഉലമാക്കളുടെ രീതി. ആ ഉലമാക്കളുടെ രീതി ആണ് ഇന്നതിൻ്റെ ഒരു കൂട്ടായ്മയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള ആ ഒരു പ്രസ്ഥാനത്തിലെ ആ പണ്ഡിതന്മാർ, ഉലമാക്കൾ, അത് അമ്പിയ മുർസലീങ്ങളുടെ അനന്തര അവകാശികളാണ്. അവരോട് ചെറിയ രീതിയിൽ അവരെ വരികൾക്കിടയിലൂടെ കുത്തുകയും അതുപോലെ തന്നെ വാക്കുകൾക്കിടയിലൂടെ കുത്തി പറയുകയും ചെയ്തുകൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ മോശമാക്കുന്ന രീതിയിലേക്ക് ഈ മനുഷ്യൻ്റെ പ്രസംഗം പോയിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഈ രീതിയിലുള്ള പ്ര പ്രഭാഷണങ്ങളൊക്കെ കടന്നു വരുന്നത് എന്ന്. അതുകൊണ്ട് ഞാൻ ഒരു ആലിമോ ഒരു മുത്താലിമൊന്നുമല്ല, എങ്കിലും ഒരു സമസ്തയുടെ മുഹിബ് എന്നുള്ള നിലക്ക് അദ്ദേഹം എൻ്റെ വോയിസൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്വന്തം കൈ നെയ്യ നെഞ്ഞത്ത് വെച്ചുകൊണ്ടൊന്ന് ചോദിക്കുക, പരിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിനെ നൂറ് വർഷക്കാലം അതിൻ്റെ യഥാർത്ഥ ശൈലിയിൽ നമ്മുടെ മുന്നിൽ കാണിച്ചു തന്ന ആ ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ ഇടയിൽ പൊള്ളലുണ്ടാക്കുന്ന ഈ പ്രവർത്തനം, ഇത് നാളെ റബ്ബിൻ്റെ മുന്നിൽ ശരിക്കും മറുപടി പറയേണ്ടി വരുമെന്നുള്ള ഓർമ്മ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾക്ക് ഉണ്ടായിരിക്കണമെന്ന് വളരെ വിനയപുരസരം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ അടിയുറച്ച് അന്തസ്സോടെ, നമ്മളടുത്ത് ഇൽമില്ല, നമ്മുടെ അമലില്ല, സാധാരണക്കാരായ കുറേ ആളുകളുണ്ട്, എങ്കിലും ആ ഉലമാക്കൾ പറയുന്നത് കേൾക്കാൻ, അതപോടെ അതിനെ സ്വീകരിക്കാൻ, അതിന് എതിരെ ഒരു കമ്മിറ്റി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു സംഘത്തെ കൂട്ടിച്ചേർക്കാനോ ഒന്നും പോവാതെ നാൽപ്പതംഗ മുശാവറ തീരുമാനിക്കുന്ന ആ ഒരു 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 രീതിയിലേക്ക്, അതിനെ അംഗീകരിക്കുന്ന രീതിയിലേക്ക് നിലനിൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.